വാച്ച് ലിസ്റ്റിന്റെ 52-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ആഴ്ചക്കാലയളവിൽ നേട്ടത്തോടെയാണ് ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 721 പോയിന്റും നിഫ്റ്റി 213 പോയിന്റും നേട്ടമുണ്ടാക്കി. വഴിമുട്ടിയ ഇന്ത്യ US വ്യാപാര കരാർ ചർച്ച പുനരാരംഭിക്കാനുള്ള സാഹചര്യമൊരുങ്ങിയതും US federal reserve പലിശ നിരക്ക് കുറച്ചതുമടക്കമാണ് വിപണിക്ക് ഉണർവായത്. തുടർച്ചയായ മൂന്നാമത്തെ ആഴ്ചയാണ് വിപണി നേട്ടത്തോടെ ക്ലോസ് ചെയ്യുന്നത്. വരുന്ന ആഴ്ചത്തെ വിപണിയുടെ നീക്കവും നിക്ഷേപകർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എറ്റേണലും FSN E-commerce വെഞ്ചേഴ്സുമാണ് അവ. ആദ്യം എറ്റേണലിനെ കുറിച്ച് വിശദമായി നോക്കാം. പിന്നെ പ്രകാശ്, എറ്റേണലിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഇത് ഒരു ഇന്ത്യയിലെ പ്രമുഖ ന്യൂ ഏജ് കമ്പനികളിലൊന്നാണ്. ഏവർക്കും അറിയാവുന്ന ഫുഡ് ഡെലിവറി ആപ്പായ സൊമാറ്റോ, അതുപോലെ തന്നെ ക്വിക്ക് കൊമേഴ്സ് ഗ്രോസറി എസെൻഷ്യൽസിനേക്കാൾ ക്വിക്ക് കൊമേഴ്സ് പ്ലാറ്റ്ഫോം ബ്ലിങ്കിറ്റ്, B2B പ്ലാറ്റ്ഫോമായ അത് റെസ്റ്റോറൻറ്റ് സപ്ലൈസിനെക്കുള്ള ഹൈപ്പർ പ്യൂർ, ഇതിൻ്റെയൊക്കെ ഒരു പേരൻറ്റ് കമ്പനിയാണ് എറ്റേണൽ എന്ന് പറയുന്നത്. റീസെൻ്റ്ലി ആണ് അതിൻ്റെ ഒരു റീനെയിമൊക്കെ ചെയ്തത്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ വാർത്തകളിൽ നിന്ന് അറിയാനുള്ള കാരണം ഭയങ്കര ഒരു ശക്തമായ റാലിയൊക്കെ സ്റ്റോക്കിൽ ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ബ്ലിങ്കിറ്റിൻ്റെ ബിസിനസ് അവർ മെയിൻ ആദ്യത്തെ പ്രോഡക്റ്റ് സൊമാറ്റോയുടെ ബിസിനസ്സിനെ മറികടന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നപ്പോഴാണ് ആ ഒരു ഓഹരിയിലൊക്കെ ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടായത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലിയൊക്കെ അവർ കൂടുതൽ ഏരിയകളിലേക്കൊക്കെ ബിസിനസ് ഇത് ചെയ്യുന്നുണ്ട്, എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിലും ലൈഫ് സ്റ്റൈൽ എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമായി ഡിസ്ട്രിക്റ്റൊക്കെ ആപ്പൊക്കെ അവർ ഇപ്പം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിലും ഒരു ഷെയറിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ റീസെൻ്റ്ലി നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇപ്പം മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പം ഏകദേശം 3.25 ലക്ഷം കോടി രൂപയിലേക്ക് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എത്തി. അതെന്ന് പറയുമ്പം ടാറ്റ മോട്ടോഴ്സ്, ടൈറ്റനൊക്കെ പോലുള്ള കമ്പനികളെക്കാട്ടും വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികളെക്കാട്ടും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഇപ്പം വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് 336 രൂപയിലാണ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 5 ശതമാനമുള്ളൊരു മുന്നേറ്റവും 3 മാസത്തിനിടെ നമുക്ക് 35 ശതമാനമുള്ള മുന്നേറ്റവും ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം 340 ഈ ഓഹരിയുടെ ഒരു 52 വീക്ക് ഹൈയും ഓൾ ടൈം ഹൈയും. 52 വീക്ക് ലോ എന്ന് പറയുന്നത് 195 ആണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ 52 വീക്ക് ലോ ഏകദേശം 73 ശതമാനത്തോളം ഇപ്പം മുന്നേറിയിട്ടുണ്ട്. ഓൾ ടൈം ലോ എന്ന് പറയുന്നത് 40 രൂപയിലാണ്. അത് ആദ്യ കുറച്ചാൾക്ക് മുന്നേ അത് വന്നൊരു നിലവാരമാണത്. ഇപ്പം നോക്കുമ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യം ഒരു വാലുവേഷൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ന്യൂ ഏജ് കമ്പനിയായിട്ട് ഹൈ ഗ്രോത്ത് പെർസ്പെക്റ്റീവുള്ള ഒരു കമ്പനിയായിട്ട് നമ്മൾ വാലുവേഷൻസിനെ അബ്സല്യൂട്ട് ടേംസിൽ മാത്രം നോക്കിയിട്ട് എടുക്കുന്നത് ശരിയാകത്തില്ല. എന്നാലും നോക്കുകയാണെങ്കിൽ വാലുവേഷൻസ് ഒക്കെ വളരെ ഒരു സ്കൈ ഹൈ ആണ്. ഇപ്പം PE ഒക്കെ നോക്കുകയാണെങ്കിൽ 1000-ന് മേളിൽ 1086 മൾട്ടിപ്പിൾസിലാണ് നിൽക്കുന്നത്. നോർമൽ കമ്പനിയെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. PEG ratio ആയാലും EV to EBITDA ആയാലും തുടങ്ങിയ മൾട്ടിപ്പിൾസ് എല്ലാം നോക്കുമ്പോഴും ഒരു വളരെയധികം ഉയർന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ഗ്രോത്തിനെ ആണ് ഇൻവെസ്റ്റേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്നതിനും അതിനൊരു മറുവശമുണ്ട്. അപ്പം വാല്യൂഷൻസ് ഒക്കെ ആ ഒരു അബ്സല്യൂട്ട് ടേംസ് നോക്കുകയാണെങ്കിൽ അത് ഹൈ ആണ്. പക്ഷേ ഒരു ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഗ്രോത്ത് പെർസ്പെക്റ്റീവിലുള്ളൊരു കമ്പനിയാണ്, ഒരു ടെക് കമ്പനി ആകുമ്പോഴും ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ്. അതായത് ഭാവിയിൽ ആ ഒരു ഗ്രോത്ത് നൽകാൻ കഴിയുവാണെങ്കിൽ കുഴപ്പമില്ല. പ്രോഫിറ്റബിലിറ്റി മാർജിനൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ പ്രോഫിറ്റബിലിറ്റി ഒക്കെ കമ്പനിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ വീക്കാണ്. അപ്പം ഓപ്പറേറ്റിംഗ് മാർജിനൊക്കെ ഒരു രണ്ട് റീസെൻ്റ്ലി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫിനാൻഷ്യൽ 23 വരെയൊക്കെ നോക്കുമ്പോൾ ഓപ്പറേറ്റിംഗ് മാർജിൻ്റെ ട്രെൻഡൊക്കെ കൺസിസ്റ്റൻ്റ്ലി നെഗറ്റീവ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം സ്ലൈറ്റ്ലി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഫിനാൻഷ്യൽ 24-ൽ കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളായിട്ട് ഓപ്പറേറ്റിംഗ് മാർജിനൊക്കെ ഒരു പോസിറ്റീവിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അത് വളരെ തിന്നായിട്ടുള്ളൊരു മാർജിനിൽ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. 2 to 5-ൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ നെറ്റ് 2023 ജൂൺ വരെ ഒരു ലോസ് മേക്കിംഗ് കമ്പനി ആയിരുന്നു. അതിനുശേഷം ഒരു നെറ്റ് പ്രോഫിറ്റൊക്കെ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു പ്രോഫിറ്റ്, ചെറിയ തോതിലുള്ള പ്രോഫിറ്റുകളേ ഉള്ളൂ. അപ്പം ഒരു ഓപ്പറേഷൻസൊക്കെ സ്റ്റെബിലൈസ് ചെയ്യുന്നൊരു ഘട്ടത്തിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ കമ്പനി വളരെ രീതിയിൽ സ്കെയിലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മാർക്കറ്റ് ഷെയറിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടൈറ്റ് കോമ്പറ്റീഷനൊക്കെ ഉണ്ട്. അപ്പം ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കോർ പ്രോഫിറ്റബിലിറ്റി ഇനിയും അതൊന്ന് തെളിയേണ്ടതുണ്ട്, അപ്പം അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടേണ്ടതുണ്ട്. പിന്നെ മാർജിൻസും വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോസ്റ്റ് എസ്കലേഷൻ എവിടെയെങ്കിലും വിചാരിക്കുന്ന രീതിയിൽ കൈവിട്ട് പോയാലൊക്കെ തിരിച്ചടിയാവും. പക്ഷേ എന്നിരുന്നാലും പ്ലാനെ അല്ലെങ്കിൽ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ മുന്നോട്ട് പോകുന്നുള്ളതിൻ്റെ മറുവശമുണ്ട്. ഇനി ഗ്രോത്ത് നോക്കുമ്പോൾ റവന്യൂ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. എന്നാൽ അതായത് ഇപ്പം 2022 ജൂണിലൊക്കെ 1414 കോടിയിലൊക്കെ നിന്നിരുന്ന ഒരു റവന്യൂ ഇപ്പോൾ നോക്കുമ്പോൾ 7167 കോടിയിലോട്ട് ഈ റീസെൻറ്റ് ജൂണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു കഴിഞ്ഞ 3 വർഷത്തെ CAGR compound annual growth rate നോക്കുകയാണെങ്കിൽ 70% ഉണ്ട്. വളരെ ശക്തമായിട്ടുള്ള ഒരു ഗ്രോത്തിനെ കാണിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു ഇതിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് ലിവറേജ് ഇപ്പോഴും അങ്ങോട്ട് പൂർണ്ണമായിട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല. കാര്യം വെച്ചാൽ സെയിൽസ് കൂടുന്നതോട് തന്നെ ഇപ്പുറത്തെ സൈഡിൽ തന്നെ അതിൻ്റെ ഒരു കോസ്റ്റും കൂടുന്നത് കൊണ്ട് ആ ഒരു ഓപ്പറേറ്റിംഗ് ലിവറേജ് പൂർണ്ണമായിട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവരെ ഒരു ലെവൽ കഴിയുമ്പോൾ അതൊക്കെ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞേക്കാം എന്ന് കരുതുന്നു. പിന്നെ EPS ഒക്കെ നോക്കുകയാണെങ്കിൽ അത് നെറ്റ് പ്രോഫിറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഏണിംഗ് പെർ ഷെയർ വളരെ കുറവാണ്. പറയുകയാണെങ്കിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസിന് 1% പോലും 0.1%-ലേക്കാണ് EPS നിൽക്കുന്നത്. അത് പിന്നെ ഒരു ഇപ്പം എന്തായാലും ഗ്രോത്തിലൊരു സ്ട്രോങ് ഗ്രോത്ത് കാണിക്കുന്നുണ്ടെന്നുള്ളൊരു പോസിറ്റീവാണ്. പക്ഷേ മാർജിൻസ് കുറവാണെന്നുള്ളതും നെറ്റ് പ്രോഫിറ്റ് നമ്പേഴ്സിൽ കുറവാണെന്നുള്ളതും ഒരു ഇത് തന്നെയാണ്. പക്ഷെ മുന്നോട്ട് അവരുടെ കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് നടക്കുകയാണെങ്കിൽ എത്തിയേക്കാം. ബാലൻസ് ഷീറ്റ് നോക്കുമ്പം ഒരു കംഫർട്ടബിൾ പൊസിഷനിലാണുള്ളത്. ബാലൻസ് ഷീറ്റ് അതായത് ഡെറ്റ് ഇക്വിറ്റി ഒക്കെ നോക്കുമ്പോൾ 0.07 ആണ്. അപ്പം ബാലൻസ് ഷീറ്റ് ഓൾമോസ്റ്റ് ക്ലീൻ ആണെന്ന് പറയാം. പിന്നെ നോക്കുമ്പോൾ ക്യാഷ് ഫ്ലോ ഓപ്പറേഷൻസും ഇച്ചിരി വോൾട്ടൈലായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി അത് ഒരു പോസിറ്റീവിലൂടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അതൊരു മോഡസ്റ്റ് ലെവലേ ഉള്ളൂ. പക്ഷേ എന്നാലും കാര്യങ്ങളൊരു ഇമ്പ്രൂവ് ആകുന്ന ലക്ഷണം നമുക്ക് അവിടെയും കാണാം.
ഡെറ്റ് മാനേജബിൾ ലെവലേ ഉള്ളെന്നുള്ളൊരു പോസിറ്റീവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ ഗ്രോത്തിന് എവിടെയെങ്കിലും ഒരു ലിവറേജ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു അവസരം ഇവിടെ ബാക്കി കിടപ്പുണ്ട്. ഷെയർ ഹോൾഡിംഗ് നമ്മൾ ട്രെൻഡ്സ് നോക്കുകയാണെങ്കിൽ FIs ക്രമാനുഗതമായ ആ ഒരു സ്റ്റേക്ക് കുറയ്ക്കുന്നത് കാണാം. പക്ഷേ സർപ്രൈസിംഗ് ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ മറുവശത്ത് അതേ രീതിയിൽ ആ ഒരു സ്റ്റേക്ക് വർദ്ധിപ്പിക്കുന്നത് DIs ആണ്, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ് ആണ്. മ്യൂച്വൽ ഫണ്ട്, ഇവിടുത്തെ ഇൻഷുറൻസ് കമ്പനികളൊക്കെ പോലത്തെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ 3 വർഷത്തിനിടെ 6.4% ഉണ്ടായിരുന്ന സ്റ്റേക്ക് 25% അധികമായിട്ടുണ്ട്, 26.5% എത്തിയിട്ടുണ്ട്. പബ്ലിക് ഹോൾഡിങ്ങിൽ ചെറിയൊരു കുറവുണ്ടായിട്ടുണ്ട്. അപ്പം എന്തായാലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ സ്റ്റേക്ക് കൂടി എന്ന് പറയുക സ്മാർട്ട് മണി അകത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സൊക്കെ എന്തായാലും ഒരു റീറ്റെയിൽ ഇൻവെസ്റ്ററെ പോലെ ആയിരിക്കും, ഇച്ചിരി ലോങ് ടൈം എല്ലാം ഉള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കും. അപ്പോൾ അവർക്ക് കമ്പനികൾ കോൺഫിഡൻസ് കാണിക്കുന്നൊരു ഘടകമാണ്. അപ്പം റീറ്റെയിലിനെ പോലെയല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് നമ്മളെക്കാട്ടും കൂടുതൽ ഡാറ്റകൾ ആക്സസ് ചെയ്യാൻ പറ്റും, അവർക്ക് നേരിട്ട് പലയിടത്തും പോയി ചോദിക്കാൻ പറ്റും. അപ്പോൾ അവരെടുക്കുന്നൊരു തീരുമാനത്തിന്, അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു സ്റ്റേക്ക് വർദ്ധിക്കുന്നതിന് പോസിറ്റീവായിട്ട് എടുക്കാമെന്നാണ് സൂചിപ്പിച്ചത്. FIs കുറയുന്നുള്ളത് ശരിയാണ്, പക്ഷേ FIs പിടിച്ചിട്ട് DISൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ കമ്പയറബിളി ടൈം ബേസ് നോക്കുമ്പോൾ ഇച്ചിരിയുടെ ഷോർട്ട് ടൈമിലേക്കാണ് അവരുടെ എല്ലാ കാഴ്ചപ്പാടും ഉള്ളത്. പക്ഷേ ഒരു കൺസേൺ തന്നെയാണ് FIs കുറയ്ക്കുന്നത്. പക്ഷേ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സോട് കൂട്ടിയിട്ടെന്നുള്ളതിന് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. അതിന് ബുക്ക് വാല്യൂ ആയാലും ഒക്കെ നോക്കുകയാണെങ്കിലും വളരെ ഒരു എക്സ്പെൻസീവ് ആയിട്ടാണ് സ്റ്റോക്ക് കാണിക്കുന്നത്. ക്യാഷ് ഡിവിഡൻഡ് ഇതിനെ നൽകിയിട്ടില്ല. പിന്നെ ഒരു ഹൈ ഗ്രോത്ത് കമ്പനിയെ സംബന്ധിച്ച്, ഒരു ഗ്രോയിങ് സ്റ്റേജിലുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ച് നമുക്കൊരു കുറ്റമായിട്ടൊന്നും പറയാൻ കഴിയത്തില്ല. പക്ഷേ EPS ഒക്കെ കുറവ് തന്നെയാണ്. അപ്പം ഒരു ഗ്രോത്ത് എക്സ്പെക്റ്റേഷൻ ഡ്രിവൺ സ്റ്റോക്കാണെന്നുള്ളതാണ് ഇത് പറയാനുള്ളത്. അപ്പം ഇത്രയും പറഞ്ഞതിൻ്റെ ഒരു നമ്മളൊരാകത്തുകയായിട്ട് എടുക്കുമ്പോൾ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് റവന്യൂ ഗ്രോത്ത് ഇപ്പം ആ ഒരു ഗ്രോത്ത് ട്രാജക്ടറി ഭയങ്കര സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ബാലൻസ് ഷീറ്റ് താരതമ്യേന ക്ലീനാണ്, ലോ ഡെറ്റേ ഉള്ളൂ, ഇൻസ്റ്റിറ്റ്യൂഷണൽ സപ്പോർട്ടുണ്ട്, DIs ഒക്കെ ശക്തമായിട്ട് വാങ്ങിക്കുന്നത്. പിന്നെ പ്രോഫിറ്റബിളിലോട്ടും പ്രോഫിറ്റിലോട്ടും തിരിയുന്നതിൻ്റെ ആ ഒരു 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 സൂചനകൾ ശക്തമായി നൽകുന്നതും അത് തുടർച്ചയായിട്ടത് ചെറുതാണെങ്കിൽ പോലും തുടർച്ചയായിട്ട് ഒരു പ്രോഫിറ്റബിലിറ്റി നിൽക്കുന്ന അല്ലെങ്കിൽ പ്രോഫിറ്റിൽ നിൽക്കുന്നെന്നുള്ളത് ഒരു പോസിറ്റീവ് തന്നെയാണ്. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ വാല്യുവേഷൻസ് ആണ് നമുക്കൊരു പറയേണ്ടത്. FIസിൻ്റെ എക്സിറ്റിങ് നമുക്ക് വേണമെങ്കിൽ ഒരു കൺസേൺ ആയിട്ട് പറയാം. ക്യാഷ് ഫ്ലോസ് ഇപ്പോഴും ഒന്ന് ശരിയാകാനുണ്ട്. പിന്നെ ഹൈ വോളറ്റൈലിറ്റി റിസ്ക് ഉണ്ട്, പ്രോഫിറ്റൊക്കെ മാർജിൻ കുറവായിരുന്നത് കൊണ്ടും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു വാല്യൂ ഇൻവെസ്റ്റർ അല്ലെങ്കിൽ ഒരു കൺസർവേറ്റീവ് ഇൻവെസ്റ്ററിനെ സംബന്ധിച്ച് ഉചിതമായിട്ടുള്ള സ്റ്റോക്കല്ല. ഹൈ റിസ്ക് ഉള്ളവരെ സംബന്ധിച്ചുള്ള ആണ് ഇത്തരം കമ്പനികളൊക്കെ ഒരു അവർക്ക് ഇണങ്ങുക. അത്ര റിസ്ക് അപ്പറ്റൈറ്റ് കൂടുതലുള്ളവർക്കാണ്. കാര്യം ഇതെല്ലാം ഗ്രോത്ത് ഓറിയൻറ്റഡ് ആണെന്ന് പറയുമ്പോൾ ലോങ് ടൈം ഒരു പെർസ്പെക്റ്റീവിൽ മിഡ് ടു ലോങ് ടൈം എടുക്കുന്നവർക്ക് മാത്രമായിരിക്കും ഈ പറഞ്ഞ ഇതിൻ്റെ അകത്തൊക്കെ ഒരു കാര്യങ്ങൾ കിട്ടുക. അപ്പം എന്തായാലും ഫണ്ടമെന്റൽ സൈഡ് നോക്കുമ്പോൾ അതിലും ഗ്രോത്ത് പെർസ്പെക്റ്റീവാണ്. ഇച്ചിരി ലളിതമായി പറഞ്ഞ പ്ലാനെയൊക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ കൈ പൊള്ളത്തില്ല. പക്ഷേ കമ്പനിക്ക് എവിടെയെങ്കിലും അവരുടെ സ്ട്രാറ്റജിയിലോ കാര്യങ്ങളൊക്കെ പിഴച്ചാൽ കൈ പൊള്ളാം. കരിച്ചു കഴിഞ്ഞാൽ വാല്യുവേഷൻ വെച്ച് നമുക്കിനി ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഫ്യൂച്ചർ അവരുടെ ആ ഒരു ഗ്രോത്ത് സ്റ്റോറിയിൽ വിശ്വസിച്ച് അങ്ങനെ നടന്നു കഴിഞ്ഞാലുള്ള കാര്യം മാത്രമാണ്. അതുകൊണ്ടാണ് പറയുന്നത് കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരിക്കലും ആപ്റ്റായിട്ടുള്ള ഒരു സ്റ്റോക്കിലിത് ഒരു ഹൈ റിസ്ക് ആയിട്ടുള്ള റിസ്ക് എടുക്കാൻ ആപ്റ്റൈറ്റ് കൂടുതലുള്ളവർക്കൊക്കെ ശ്രമിക്കാൻ പറ്റുന്ന ഒരു പുതിയ സെഗ്മെൻറ്റ് ഉള്ള ഒരു ഇതെന്ന് വെച്ച് മാത്രമേ കൺസിഡർ ചെയ്യാൻ പറ്റൂ. ഇതാണ് ഇത്രയാണ് സൂചിപ്പിക്കാനുള്ളത്.
എറ്റേണലിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ എറ്റേണൽ ലിമിറ്റഡ് ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ ഓൾറെഡി ലെവൽസൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് സൂം ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു സ്റ്റോക്ക് നമുക്കറിയാം, ഇതൊരു ട്രെൻഡ് ലൈൻ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിന് ശേഷം ഈ ഒരു ഡേ ജൂലൈ 22 മുതൽ ഒരു ഹൈ ഹൈ ഫോം ചെയ്ത് അപ് ട്രെൻഡിലേക്ക് പോകുന്ന ഒരു സ്റ്റോക്കാണിത്. അവിടെ ഒരു ചാനൽ ഫോം ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളിവിടെ നോക്കുമ്പോൾ നിലവിൽ 328 രൂപ 95 പൈസ നിലവാരത്തിൽ സ്റ്റോക്ക് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തതായിട്ട് കാണാം. പിന്നീടൊരു ഡോജി ക്യാൻഡിലാണ് ലാസ്റ്റ് ഡേ ഫോം ചെയ്തത് സെപ്റ്റംബർ 19-ാം തീയതി. ഒരു 339 രൂപ റേഞ്ചിലാണ് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഉള്ളത്. സപ്പോർട്ട് ലെവൽ നമുക്ക് ഈ ഒരു താഴേക്ക് വീണ്ടും നോക്കുകയാണെങ്കിൽ 321 രൂപ റേഞ്ചിൽ വീണ്ടും നമുക്ക് സപ്പോർട്ട് വിസിബിളാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള വോളിയത്തിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാം. അതിനുശേഷം പുൾ ബാക്കിലേക്കൊക്കെ വരുമ്പോൾ ശരാശരി താഴെയുള്ള വോളിയമാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് നമ്മൾ പറഞ്ഞു. ആ ഒരു ലെവൽ 277 രൂപ 90 പൈസ, അതേപോലെ 288 രൂപ 55 പൈസ നിലവാരമാണ്. ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തേക്കാം സ്റ്റോക്ക് താഴേക്ക് വരുമ്പോൾ. അത് ഏത് സമയമായിരിക്കാം എങ്കിലും നമ്മൾ ആ ലെവൽ എപ്പോഴും ഒന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. അതേപോലെ നമ്മൾ EMA levels നോക്കുകയാണെങ്കിൽ EMA support എടുത്തു പോകുന്ന ഒരു സ്റ്റോക്കാണിത്. നമുക്കിവിടെ വിസിബിളാണ്. കൃത്യമായിട്ട് നമുക്ക് EMA മാത്രമായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. കൃത്യമായിട്ട് EMA 9 support കൊടുത്തിട്ടാണ് സ്റ്റോക്ക് എപ്പോഴും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ട്രക്ചർ ഫോർമേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു സ്റ്റോക്കിൽ തന്നെ നമുക്ക് വീക്കിലി ടൈം ഫ്രെയിം എങ്ങനെയാണെന്നൊന്ന് ഒബ്സർവ് ചെയ്യാം. വീക്കിലി ക്യാൻഡിൽസ് നമ്മൾ നോക്കുമ്പോൾ ഇവിടെയും ഒരു ഹയർ ഹൈ ഫോർമേഷൻ കാണാൻ കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് വീക്കിലി ക്യാൻഡിൽസാണ് കൂടുതലും ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനാണ് ഉണ്ടായിരിക്കുന്നത്. ലാസ്റ്റ് വീക്കിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാരബോസ് ക്യാൻഡിലിൻ്റെ ഫോർമേഷനാണ് ഉണ്ടായിരിക്കുന്നത്. ലെവൽസ് നമ്മൾ നേരത്തെ പറഞ്ഞ ലെവൽസ് വീക്ക്ലി ചാർട്ടിലും ആപ്ലിക്കബിൾ ആണ്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
എറ്റേണലിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്നെ പ്രകാശ്, FSN E commerce വെഞ്ചേഴ്സിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഇത് ഇന്ത്യയിലെ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു കൺസ്യൂമർ ടെക് കമ്പനിയാണ്. നൈക്കയുടെ പേരൻറ്റ് കമ്പനിയാണ്. ബ്യൂട്ടി, ഫാഷൻസ്, വെൽനെസ്സിലൊക്കെ ആണ് ഇവരൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അപ്പം നോക്കേണ്ട ഒരു ഒമ്നി ചാനൽ ബിസിനസ് മോഡലാണ് ഇവർ കീപ്പ് ചെയ്യുന്നത്. App, mobile app, website, physical സ്റ്റോറുകളൊക്കെ integrate ചെയ്തിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ആണെങ്കിലും കമ്പനിക്ക് ഇപ്പം നിലവിൽ ഏകദേശം 220-ലധികമുള്ള ഫിസിക്കൽ സ്റ്റോറുകളാണുള്ളത്. കമ്പനി ജൂണിലെ ആ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയ പ്രകാരം 2030-ഓടുകൂടി ഈ 1000 ഫിസിക്കൽ സ്റ്റോറുകൾ ആരംഭിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. വലിയൊരു റോഡ് മാപ്പാണ് കമ്പനിയെ സംബന്ധിച്ച് നൽകിയിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിലും കമ്പനിക്ക് ഒരു B2B platform ഉണ്ട്, സൂപ്പർ സ്റ്റോർ എന്ന പേരിലുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ആയാലും കമ്പനി എക്സ്പാൻഷനിലോട്ട് കടന്നിട്ടുണ്ട്. ഇപ്പോൾ പറയുകയാണെങ്കിലും പ്രൈവറ്റ് ലേബൽ ബ്രാൻഡ്സിനെ അവർ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള ബിസിനസ് നടത്തുന്നു. അതേപോലെ തന്നെ പുതിയ ഒരു UK മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കെ ബ്യൂട്ടി എന്നും പറഞ്ഞ് കത്രീന കൈഫായിട്ട് ജോയിൻ്റ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റിലൊക്കെ ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിലും ഒരു സമീപകാലത്തൊരു ശക്തമായിട്ടുള്ളൊരു Q1 recently ഉള്ള ഒരു ക്വാർട്ടർലി റിസൾട്ടൊക്കെ നോക്കുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്തും പ്രോഫിറ്റ് ഗ്രോത്തും റവന്യൂ ഗ്രോത്തും പ്രോഫിറ്റ് ഗ്രോത്തും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഇപ്പം ഈ ഒരു വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നതും 244 രൂപ നിലവാരത്തിലാണ്. 52 വീക്ക് ഹൈ 249 ആണ്. അതായത് നിയർലി 50 വീക്ക് ഹൈയുടെ അടുത്താണ് ഈ സ്റ്റോക്ക് നിൽക്കുന്നതെന്ന് കാണാം. ഇതിൻ്റെ ഓൾ ടൈം ഹൈ 429 ആണ്. അപ്പം അതായത് അത് ലിസ്റ്റിംഗ് ടൈമിൽ അത്രയും നിന്നൊരു കമ്പനിയാണ്. അതിനുശേഷം ഒരു വളരെ ശക്തമായിട്ടുള്ളൊരു തിരുത്തൽ നേരിട്ട് ഒരുപാട് കാലം താഴെ കിടന്നു. പിന്നീട് ഒരു കഴിഞ്ഞൊരു 2 വർഷത്തിനിടെ 2 തവണയാണ് ഇപ്പം അതിൻ്റെ ഒരു ഇഷ്യൂ പ്രൈസിൻ്റെ അടുത്തെത്തി. ശരിക്കും 1000 രൂപയ്ക്കും 1200 രൂപ അടുപ്പിച്ച് 1235 ആയിരുന്നു തോന്നുന്നു, ആ റേഞ്ചിലായിരുന്നു ശരിക്കും ഇഷ്യൂ ചെയ്ത്. പിന്നെ 2022 സമയത്ത് ഒരു ബോണസ് ഇഷ്യൂ ചെയ്തിരുന്നു 5:1, അതായത് ഒരു ഷെയറുള്ളവർ 5 ഷെയർ ഫ്രീ ഷെയർസ് കൊടുക്കുന്നതാണ് ബോണസ് ഇഷ്യൂ. അപ്പം കമ്പനി ഇതുവരെ ക്യാഷ് ഡിവിഡൻ്റ് ഒന്നും നൽകിയിട്ടില്ല. പക്ഷേ ബോണസ് ഇഷ്യൂ എന്ന് പറയുന്നത് സ്റ്റോക്ക് ഡിവിഡൻ്റായിട്ടും പറയാറുണ്ട്. അപ്പോൾ ബോണസ് ഇഷ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രൈസ് കുറച്ചുകൊണ്ടാണ് ഈ ഒരു 200 നിലവാരങ്ങളിലേക്ക് പോയത്. പക്ഷേ അന്നത്തെ ഒരു വില വെച്ച് നോക്കുമ്പോൾ ബോണസ് ഇഷ്യൂവിൻ്റെ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ 225 രൂപയുടെ റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു ഇഷ്യൂ പ്രൈസ് വരേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇഷ്യൂ പ്രൈസിന് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ലിസ്റ്റിംഗ് ഗെയിനൊക്കെ നല്ല രീതിയിൽ നൽകിയ കമ്പനിയൊക്കെ തന്നെയാണ്.
അപ്പം അതുകൊണ്ടാണ് ഓൾ ടൈം ഹൈ ആ ഒരു പ്രൈസ് അഡ്ജസ്റ്റ് ആയിട്ടൊക്കെ 429 നിലവാരത്തിൽ നിൽക്കുന്നത്. ഇപ്പം 244-ലാണ് സ്റ്റോക്ക് ഉള്ളത്. 249 വരെ പോയിട്ടുണ്ട് 52 week high. 52 week low 154 ആണ്. അപ്പോൾ അതായത് ഏകദേശം 57%-ഓളം ലോയിൽ നിന്നും അത് കര കയറിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ 2% ആണ് ഗെയിൻ. ഒരു മാസത്തിനിടെ 7 ശതമാനത്തോളം ഗെയിൻ ഉണ്ട്. കഴിഞ്ഞ 3 മാസത്തിനിടെ 26% ഗെയിൻ ഉണ്ട്. അപ്പോൾ റീസെൻ്റ്ലി അത് നല്ല രീതിയിൽ ഒരു ഗ്രോത്ത് കാണിക്കുന്നൊരു റാലി കാണിച്ചിട്ടുള്ളൊരു ഓഹരിയാണെന്ന് നമുക്ക് കാണാം. പിന്നെ ഇതിൻ്റെ നമ്മളൊരു ഫണ്ടമെൻ്റൽ സൈഡിലോട്ട് നോക്കുകയാണെങ്കിലും ഒരു വാല്യുവേഷൻസ് ഒക്കെ, ഇതൊരു ന്യൂ ഏജ് കമ്പനി ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്യൂർലി വാല്യുവേഷൻസ് ഇപ്പോൾ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ ആയാലും PEG ratio ആയാലും EV to EBITDA enterprise multiples ആയാലും നമ്മൾ അബ്സലൂട്ട് നമ്പേഴ്സിൽ എടുക്കുന്നത്, ബുക്ക് വാല്യൂ ഒക്കെ ആണെങ്കിൽ പോലും നമ്മൾ അബ്സലൂട്ട് നമ്പേഴ്സിൽ എടുക്കുന്നത് ഗുണകരമല്ല. പക്ഷേ ഇപ്പോൾ ആ രീതിയിലൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു വാല്യുവേഷൻ എന്നൊക്കെ പറഞ്ഞത് ഹൈ തന്നെയാണ് നമുക്ക്. അതായത് ഫ്യൂച്ചറിലേക്കും കൺസിസ്റ്റൻ്റായിട്ട് ഗ്രോത്തും പ്രോഫിറ്റബിൾ തന്നാൽ മാത്രം ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ള വാല്യുവേഷൻസാണ് ഇപ്പോഴും ഉള്ളത്. അപ്പം പിന്നെ ഇതിൻ്റെ ഇ കൊമേഴ്സിലും ബ്യൂട്ടി സെഗ്മെൻറ്റിലുള്ള ഡോമിനൻസ് വെച്ചിട്ടാണ് ഇതിനൊരു പോസിറ്റിവിറ്റി പറയാൻ കഴിയുക. ഇപ്പം എന്തായാലും ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് ഫണ്ടമെൻ്റൽ വെച്ചിട്ടല്ല ഇതിൻ്റെ ഒന്നും ഈ വാല്യുവേഷൻസ് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയുക. ഫ്യൂച്ചർ ഗ്രോത്ത് വരേണ്ടിയിരിക്കുന്നു. പ്രോഫിറ്റബിലിറ്റി മാർജിനൊക്കെ നോക്കുമ്പോൾ ഒരു മോഡസ്റ്റ് ലെവലേ ഉള്ളൂ. എറ്റേണലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബെറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഓപ്പറേറ്റിംഗ് മാർജിനൊക്കെ ഒരു സ്റ്റേബിളാണ്, പക്ഷേ ഗ്രാജുവലി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം 2 വർഷം മുന്നേ ഒരു 4 to 5 ആയിരുന്നു ഓപ്പറേറ്റിംഗ് മാർജിനൊക്കെ, ഇപ്പോൾ 6 to 7-ലോട്ട് എത്തിയിട്ടുണ്ട്. ചെറുതെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്നുള്ളതിന് പോസിറ്റീവായിട്ട് എടുക്കാം. നെറ്റ് പ്രോഫിറ്റ് വളരെ നമ്പേഴ്സിലൊക്കെ നോക്കുമ്പോൾ വളരെ സ്മോളാണ്, പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് നെറ്റ് പ്രോഫിറ്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. EPS-ഉം വളരെ താഴ്ന്നു തന്നെയാണ് നിൽക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ ആ ഒരു EPS-ഉം ഏണിംഗ് പെർ ഷെയർ നോക്കുമ്പോൾ വളരെ കുറവ് തന്നെയാണ്. ഗ്രോത്ത് നോക്കുമ്പോൾ ഈ പറഞ്ഞ തന്നെ കഴിഞ്ഞ, പക്ഷെ ഗ്രോത്ത് നോക്കുമ്പോൾ ഇറ്റേണലുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കുറവാണ്. പക്ഷേ ആ ഗ്രോത്ത് റേറ്റ് പക്ഷേ കഴിഞ്ഞ 3 വർഷത്തിനിടെ 25% എൻ്റെ ഒരു കോമ്പൗണ്ട് CAGR റേറ്റിലുള്ള ഗ്രോത്ത് നൽകിയിട്ടുണ്ട്. സംയോജിത വാർഷിക വളർച്ച നോക്കുമ്പോൾ 25% നൽകിയിട്ടുണ്ട്. ഇപ്പം ജൂൺ 2022-ൽ 1148 കോടിയായിരുന്ന റവന്യൂ ഇപ്പം ഈ കഴിഞ്ഞ ജൂണിൽ 2155 കോടിയായിട്ടുണ്ട്. ഏകദേശം 3 വർഷത്തിൻ്റെ ഓൾമോസ്റ്റ് ഡബിൾ ആകുന്ന ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു വാല്യുവേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടെ ആ ഒരു CAGR ഈ രീതിയിലെങ്കിലും മിനിമം നിലനിർത്തേണ്ടതുണ്ട്. ഗ്രോത്ത് സ്റ്റഡി ആണ്, പക്ഷേ അതായത് ഗ്രോത്തിൻ്റെ റേറ്റ് ഇച്ചിരി കൂടെ ഒരു എക്സ്പോണൻഷ്യൽ കൂടെ ആകേണ്ടിയിരിക്കുന്നു. EPS ട്രെൻഡൊക്കെ നോക്കുമ്പോഴും ഇമ്പ്രൂവിങ് തന്നെയാണ്. ബാലൻസ് ഷീറ്റ് പറയുകയാണെങ്കിൽ ഇപ്പം ഇച്ചിരി കൂടെ ഒരു ഇവിടെ നമുക്ക് ലിവറേജ് കാണാം. ഡെറ്റ് ഇക്വിറ്റി നോക്കും 1 ഒരു മൾട്ടിപ്പിൾസിലാണ് ഉള്ളത്. അത് മോഡറേറ്റ്ലി ലിവറേജ്ഡ് ആണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എറ്റേണലോട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഹൈ റിസ്ക് കൂടെ ആ രീതിയിലുണ്ടെന്ന് പറയും ബാലൻസ് ഷീറ്റിൻ്റെ പെർസ്പെക്റ്റീവിൽ. CFO cash flow from operations ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു വോൾട്ടൈലായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു 1-2 സാമ്പത്തിക വർഷമായിട്ട് നോക്കുമ്പോൾ ഇച്ചിരി ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു പെർഫോമൻസ് കാണാം. അതായത് ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി ഇച്ചിരി കൂടെ ഇപ്പം റീസെൻ്റ്ലി അത് ഗെയിൻ ചെയ്യുന്നുണ്ട്, അല്ലെ കൈവരിക്കുന്നുണ്ടെന്ന് കാണാം.
ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് ഒക്കെ നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. FISൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് കുറവുണ്ടായിട്ടുണ്ട്. അതായത് 2020 12% ആയിരുന്ന FIs, foreign institutional ഇൻവെസ്റ്റേഴ്സിൻ്റെയൊക്കെ സ്റ്റേക്ക് റീസെൻ്റ്ലി നോക്കുമ്പം 9%-ലോട്ട് താഴ്ന്നിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഇച്ചിരി അവരുടെ ഒരു സ്റ്റേക്കിലൊരു വർധന കാണാം. പക്ഷേ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നോക്കുമ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ തന്നെയാണ്. സെപ്റ്റംബർ 2022-ൽ 3% താഴെ ഇരുന്ന അവരുടെ ഒരു സ്റ്റേക്ക് അല്ലെങ്കിൽ ഓഹരി വീതം ഇപ്പോൾ നോക്കുമ്പോൾ 23.6% കഴിഞ്ഞിട്ട് 2 വർഷത്തിനിടെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. പബ്ലിക് ഷെയർ ഹോൾഡിങ്ങും 38% 12.6% താഴ്ന്നിട്ടുണ്ട്. അപ്പം അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകമാണ്. കാര്യം റീറ്റെയിലേഴ്സ് പാർട്ടിസിപ്പേഷൻ കുറയുമ്പോൾ ഇതെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും വലിയ ആൾക്കാരും ആയതുകൊണ്ട് ആ ഒരു ഫ്രീ ഫ്ലോട്ടിൻ്റെയൊക്കെ രീതിയിൽ നോക്കുമ്പോഴും ഇനിയൊരു പ്രൈസ് ആ ഒരു ഫ്രീ ഫ്ലോട്ടിൻ്റെയൊക്കെ ഒരു ലോജിക്കിൽ നോക്കുമ്പോഴും ഒരു റാലിക്കുള്ള ഒരു സാധ്യതകൾ കൂടെ കാണുന്നുണ്ട്. റാലി എന്ന് ഉദ്ദേശിച്ച ആ രീതിയിലല്ല, പ്രൈസ് വർദ്ധിപ്പിക്കാനുള്ള ചില അനുകൂല പശ്ചാത്തലങ്ങളൊക്കെ പുറകിൽ കാണാൻ കഴിയുന്നുണ്ട്. ക്യാഷ് ഡിവിഡൻഡ് ഇതുവരെ നൽകിയിട്ടില്ല നേരെ, പക്ഷേ ഒരു ബോണസ് ഇഷ്യൂ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്തതിൻ്റെ കഥയിൽ നമ്മൾ പറഞ്ഞത്. പിന്നെ ഒരു സെക്ടർ അഡ്വാൻറ്റേജ് ഉണ്ട്. ബ്യൂട്ടി പേഴ്സണൽ കെയർ ഒരു സെഗ്മെൻറ്റിൽ അവർക്കൊരു സ്ട്രോങ് ഡോമിനൻസ് ഉണ്ട്. റിപ്പീറ്റഡ് ഓർഡർ കിട്ടുന്നുണ്ട്. ലോയാലിറ്റിയൊക്കെ ഹൈ ആണെന്നുള്ളത് ഒരു പ്ലസ് പോയിൻ്റാണ്. പക്ഷേ സൊമാറ്റോ പോലല്ല ഇത്. ഇവരൊരു ട്രെൻഡ് എപ്പോഴും മാറുന്നതാണ്. ഫാഷൻ ബ്യൂട്ടി എന്നൊക്കെ പറയുമ്പോൾ ഒരു 6 മാസം, 3-ഓ 4-ഓ 6 മാസങ്ങൾ മാത്രമായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അതിലുള്ള എഫേർട്ടും കോമ്പറ്റീഷൻ ഹൈ ആണെന്നുള്ള മറുവശവും ഉണ്ട്. റിപ്പീറ്റേറ്റ് കിട്ടുന്നതുകൊണ്ട് സൂചിപ്പിച്ചെന്നാണ്. ഇപ്പോൾ ചുരുക്കി പറയുമ്പോൾ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പറയാൻ കഴിയുക ഒരു സ്ട്രോങ് ബ്രാൻഡ് ലീഡർഷിപ്പ് പറയാം, റവന്യൂ ഗ്രോത്ത് കൺസിസ്റ്റൻ്റ് ആണെന്ന് വേണം പറയാം, മാർജിൻ ട്രാജക്ടറി അതായത് ഓപ്പറേറ്റിംഗ് മാർജിനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത് കാണിക്കുന്നതും പോസിറ്റീവായിട്ട് പറയാം. ഇൻസ്റ്റിറ്റ്യൂഷണൽ സപ്പോർട്ട്, പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇത്രയധികം സ്റ്റേക്ക് വർദ്ധിപ്പിച്ചുള്ളതിനും ഇതെടുക്കാം. ക്യാഷ് ഫ്ലോസ് ഇപ്പം ആദ്യ കാലഘട്ടങ്ങളൊക്കെ വളരെ ഒരു ഇറാറ്റിക് ഇത് കാണിച്ചിരുന്ന ഇപ്പോൾ ഒരു പോസിറ്റീവിലോട്ട് വരുന്നു എന്നുള്ളതിനെ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. ഇനി നെഗറ്റീവ് പറയുകയാണെങ്കിൽ വാല്യുവേഷൻ തന്നെയാണ്. ലിവറേജ് ഹയർ ആണ്. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴൊരു സ്മോളാണ്. EPS അതുകൊണ്ട് തന്നെ റിമെയിൻസ് നെഗ്ലിജിബിൾ ആയിട്ട് തന്നെ നിൽക്കുന്നു. പിന്നെ റീറ്റെയിലേഴ്സ് കുറയുന്നു എന്നൊക്കെയുള്ള പറയാം. പിന്നെ കോമ്പറ്റീഷൻ റിസ്ക് ഒക്കെയാണുള്ളത്. അപ്പോൾ ചുരുക്കി പറയുമ്പോൾ ഇതൊരു കൺസർവേറ്റീവ് ഇൻവെസ്റ്ററെ സംബന്ധിച്ച് അത്ര ഉചിതമായിട്ടൊരു ഇതല്ല. ഒരു ഹൈ റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരാൾക്കാരെ മാത്രം വളരെ ലോങ് ടൈമിലേക്ക് ആര് കരുതി മാത്രം എടുക്കേണ്ടതാണ്. അപ്പോൾ കമ്പനി ഇപ്പോൾ പറയുന്ന സ്ട്രാറ്റജിയിലോ ആംബിഷൻസിലോ എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയ കൈ പൊള്ളാവുന്നതുമാണ്. അതൊക്കെയാണ് ഈ ഒരു ന്യൂ ഏജ് സ്റ്റോക്കുകളുടെ ഒരു പ്രശ്നം, ഹൈ ഗ്രോത്തിന്റെ. അപ്പോൾ ഇതാണ് ഇത്ര സൂചിപ്പിക്കുകയുള്ളൂ. പക്ഷേ ആദ്യ കാലഘട്ടത്തിൽ നിന്ന് മാറി റീസെന്റ്ലിയൊക്കെ നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് മൊത്തത്തിൽ കാണാൻ കഴിയുന്നത്.
FSN E commerce വെഞ്ചേഴ്സിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമ്മളിവിടെ FSN E-Commerce Ventures Limited ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ ഓൾറെഡി ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ ഈ ഒരു റെഡ് കളർ നമുക്കിവിടെ വിസിബിളാണ്. ഈ ട്രെൻഡ് ലൈൻ സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റിലേക്ക് കയറിയത്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതും ആ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ടിലാണ്. നമുക്ക് ഇവിടെ ഈ ഒരു RSI ലെവൽസും കൂടെ ഒന്ന് നോക്കാം. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ലാസ്റ്റ് വീക്കിൽ ഇവിടെ ഒരു 60 അബവ് ആണ് എല്ലാ ദിവസവും RSI range വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഡേ ഫ്രൈഡേ ക്ലോസിംഗ് പോലും 63.64 ഒരു ബുള്ളിഷ് റേഞ്ചിലാണ് RSI level വന്നിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഫിബ് റേഞ്ച് മാത്രമായിട്ടൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഫിബ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഫിബ് റേഞ്ചിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിരിക്കുന്നതെന്ന് ഓരോ ലെവലിലും ഇവിടെ വിസിബിളാണ്. ഇവിടെ നമ്മൾ 0.618 നിന്നാണ് ഈ ഒരു സ്ട്രോങ് ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. പിന്നീട് 0.5 ലെവലിൽ നിന്ന് ഇവിടെ ഒരു ഡബിൾ ബോട്ടം സപ്പോർട്ട് നമുക്കിവിടെ കാണാം. അതിനുശേഷം 0.382 ആ ഒരു നിലവാരത്തിൽ നിന്നും ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തു. അതിനുശേഷം അതിൻ്റെ മുകളിൽ 0.236 ബുള്ളിഷ് സോണാണ്. അവിടെ നിന്നാണ് സപ്പോർട്ട് എടുത്ത് സെപ്റ്റംബർ 12-ാം തീയതി സപ്പോർട്ട് എടുത്തൊരു അപ് ട്രെൻഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ EMA levels ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് EMA 9 ഈ ഒരു സ്റ്റോക്കിന് സപ്പോർട്ട് കൊടുക്കുന്നതായിട്ട് കാണാം. നിലവിലെ EMA 9-ന് മുകളിലാണ് ഓഹരി വിലയുള്ളത്. എപ്പോഴും ആ ഒരു EMA 9 ലെവലിൽ ക്യാൻഡിൽ എത്തുമ്പോൾ ഒരു ലോവർ റിജക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അത് EMA strong ആയിട്ട് സപ്പോർട്ട് കൊടുക്കുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇനി നമുക്കിവിടെ ഈ ഒരു സ്റ്റോക്കിൻ്റെ വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് നോക്കാം. പ്യുവറായിട്ട് ക്യാൻഡിൽസ് മാത്രം നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണ് എന്നുള്ളത്. നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു ഹയർ ഹൈ ഫോർമേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ലെവലിൽ നിന്നൊക്കെ മൺഡേ ഓഗസ്റ്റ് 26 ഓൺവേർഡ്സ് ഒരു ഡൗൺവേർഡ് സ്ലോപ്പിങ് സ്റ്റോക്കിൽ വന്നെങ്കിലും പിന്നീട് തുടർച്ചയായിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസിൻ്റെ ഫോർമേഷനോടുകൂടി വീക്ക്ലി ക്യാൻഡിൽസ് മുകളിലേക്ക് പോകുന്നത് നമുക്കിവിടെ കാണാം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഡോജി ക്യാൻഡിൽസ് ഫോം ചെയ്തെങ്കിലും പിന്നീട് മരബോസ് ക്യാൻഡിൽസിൻ്റെ സപ്പോർട്ടോടുകൂടി സ്റ്റോക്ക് മുകളിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തുടർച്ചയായിട്ടുള്ള ഒരു മാസം സ്റ്റോക്ക് അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് ഓഗസ്റ്റ് 11 മുതൽ. ലാസ്റ്റ് വീക്ക് ക്ലോസിങ്ങും ഗ്രീൻ ക്യാൻഡിലാണ് എന്ന് നമുക്ക് വിസിബിളാണ്. ലെവല് വീക്ക്ലി ക്യാൻഡിൽസിലും നമ്മൾ നേരത്തെ പറഞ്ഞ ലെവൽസ് തന്നെ പരിഗണിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഈ ഓഹരിയിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
FSL E commerce വെഞ്ചേഴ്സിന്റെ fundamental സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. കൂടുതൽ സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.